ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Amazon ഇൽ നിന്ന് വാങ്ങിച്ച കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കിച്ചൺ പ്രോഡക്റ്റ്സ് ആണ് കാണിക്കുന്നത്. ഇന്നത്തെ മോഡുലാർ കിച്ചണിൽ സ്പേസ് സേവ് ചെയ്യാനും അതുപോലെ തന്നെ ഓർഗനൈസ് ആയിട്ട് കാര്യങ്ങളൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടും പറ്റുന്ന കുറച്ച് പ്രോഡക്റ്റ്സാണിത്. അപ്പോൾ ഇതെങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. ഇത്രയേ ഉള്ളൂ. ഇത് ജസ്റ്റ് ഹോൾഡ് ചെയ്ത് വെക്കുക, സ്റ്റഡി ആയിട്ട് തന്നെ ഇരുന്നോളും. നമുക്ക് കിച്ചൺ ടവൽസോ അല്ലെങ്കിൽ സ്പൂൺസോ അങ്ങനത്തെ എന്ത് വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊരു 2 പീസസ് കോംബോ ആണ്. ബിലോ 300 ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഇത് ഫിക്സഡാക്കി വെക്കാത്തത് കൊണ്ട് തന്നെ ഏത് ഡോറിലും എപ്പോൾ വേണമെങ്കിലും നമുക്ക് മാറ്റി വെക്കാം. നല്ല യൂസ്ഫുള്ളായ ഒരു പ്രോഡക്റ്റാണിത്. ഇനി അടുത്തത് കപ്സൊക്കെ ഹോൾഡ് ചെയ്യാൻ പറ്റുന്ന വേറൊരു റാക്കാണ്. ഇത് നമുക്ക് ക്യാബിനറ്റിൻ്റെ ഉള്ളിലും വെക്കാം, അതുപോലെ തന്നെ പുറത്തും വെക്കാം. നമ്മൾ പുതിയ ഫ്ലാറ്റിലോട്ട് മാറിയപ്പോൾ ഒന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ് ഇതൊക്കെ. അപ്പോൾ ഇതുപോലെ നമുക്ക് കപ്സൊക്കെ ഇതിൽ ഹോൾഡ് ചെയ്ത് വെക്കാം. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ഇതുപോലത്തെ ഷെൽഫാണ്. ഇതും രണ്ടെണ്ണം വരുന്നൊരു കോംബോ പീസാണ്. ഇത് സിങ്കിൻ്റെയൊക്കെ ജസ്റ്റ് മുകളിൽ വെക്കാൻ പറ്റുന്ന ഒരു ഷെൽഫാണ്. നമ്മൾ കഴുകിയ പാത്രങ്ങളൊക്കെ വെള്ളം പോകാനായിട്ട് ഇതിലേക്ക് വെക്കാം. സിങ്കിൻ്റെ ജസ്റ്റ് മുകളിലായതുകൊണ്ട് വെള്ളമൊക്കെ സിങ്കിലേക്ക് തന്നെ വീണോളും. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എത്രത്തോളം സ്പേസ് ഉണ്ടോ അത് ശരിക്കും മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം വേണം വാങ്ങിക്കാൻ. ഇതുപോലെ പ്ലേറ്റ്സും ബൗൾസും ഒക്കെ ഇതിൻ്റെ മുകളിലോട്ട് വെക്കാം. ഇതിനും ഒരു 500 ബിലോയേ വരുന്നുള്ളൂ റേറ്റ്. അടുത്തതൊരു ഹാങ്ങറാണ്. ഇത് നമുക്ക് പീലർ, ഓയിൽ ബ്രഷ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ തൂക്കിയിടാം. ഇതിൻ്റെയൊക്കെ മെയിൻ ഉപകാരം എന്ന് പറയുന്നത് ഇതൊന്നും പെർമനൻ്റ് ആയിട്ട് നമുക്ക് ഫിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് വെച്ചിട്ട് പിന്നെ അവിടെ നിന്ന് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും മാറ്റി ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതിനൊന്നും ഒരുപാട് സ്ഥലം എടുക്കുന്നില്ല, എന്നാൽ നമുക്ക് പെട്ടെന്ന് വേണ്ട കാര്യങ്ങൾ പെട്ടെന്ന് ആക്സസ് ചെയ്യാനും പറ്റും. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് ഇതുപോലെ ഒരു കോർണർ ഷെൽഫാണ്. ഇത് നമുക്ക് സിങ്കിൻ്റെ അവിടെയും വെക്കാം, അതുപോലെ തന്നെ ബാത്റൂമിലെ കോർണേഴ്സിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോഡക്റ്റാണ്. നമുക്ക് വാഷ് ചെയ്യാനുള്ള ലിക്വിഡ്സ് അതുപോലെ തന്നെ സ്ക്രബ്ബറും ഒക്കെ ഇതിൽ വെക്കാം. ഇതൊക്കെ ബിലോ 500 ആണ്. ഇതിപ്പോൾ ബാത്റൂമിൽ ഫിറ്റ് ചെയ്തതാണ്. ഇതുപോലെ ഡെക്കറേറ്റീവ് ഐറ്റംസ് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും പ്രോഡക്ട്സും വെക്കാം. ഇനി അടുത്ത് വാങ്ങിച്ചിട്ടുള്ളത് കിച്ചൺ ക്യാബിനറ്റിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റുന്ന ഒരു വേസ്റ്റ് ബിന്നാണ്. ഇത് കേടാവാതിരിക്കാൻ ഒരു കവറിട്ട് വെച്ചിട്ട് ഇതിൽ കിച്ചൺ വേസ്റ്റ്സൊക്കെ നമുക്ക് ഇടാം. ശരിക്കും എല്ലാ കിച്ചണിലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണിത്. ഈ വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഫ്രണ്ടിൽ തന്നെ കാണുമ്പോൾ ഒരു വൃത്തികേടാണ്. അപ്പോൾ ഈ കിച്ചൺ ക്യാബിനറ്റിൻ്റെ ഉള്ളിലാവുമ്പോൾ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാം. ഇതിന് കുറച്ച് റേറ്റ് വരുന്നുണ്ട്, ഒരു 630 വരുന്നുണ്ട്. ഒന്നുകിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ഓപ്പൺ ചെയ്യാം. ഇതിനും ഫിറ്റിങ്സ് ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ചാൽ മതി ഡോറിൽ. കിച്ചണിൽ കുറച്ച് സ്പേസ് ഉള്ളവർക്ക് ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പറ്റുന്ന കുറച്ച് പ്രോഡക്ട്സാണിത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിലിടുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.